ഇല്ല, ഇത് കത്തിക്കാൻ സമയമില്ലേ?
അല്ല, സേവ് ചെയ്യ്.
എന്തിനാടാ കൂടെ കൂടെ കൂടെ. ആ ഹലോ, ഹായ് ഡോഡ്, ഹായ് ഡോഡ് വെച്ച് എന്തൊക്കെയുണ്ട്?
ഹായ്, ഹലോ. സുഖമുണ്ട് സർക്കന.
നമ്മുടെ ഗ്യാങ്ങിലൊന്നും കേറിയില്ലേ?
ഇല്ല, ഇവിടെ നമ്മൾ ഇട്ടിട്ടുണ്ട്, ആയിട്ടില്ല ഇതുവരെ.
ഓജി തന്നെ.
ആ അതന്നെ അതന്നെ അതന്നെ.
ആരൊക്കെ ഉണ്ട് ഓജിയില്? ചില പുതിയ മെമ്പേഴ്സ് ഒക്കെ ഉണ്ടെന്ന് ഇങ്ങനെ കേട്ടു, നമ്മളെ അറിയുന്ന കുറച്ച്.
ആ ആ അതുണ്ട് അതുണ്ട് അതുണ്ട്. ആ, പുതിയ അഡീഷൻസ് ഉണ്ട്.
അലീമി, നിങ്ങള നിങ്ങളതിലുണ്ടോ?
ഞാൻ കേട്ടില്ല.
അലീമി അലീമി.
ഇല്ല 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 ഇല്ല, ആ, അവനൊന്നുമില്ല അവനൊന്നുമില്ല. ആ, നമ്മുടെ നമ്മളവിടെ ലോകൻ, ആ, നമ്മുടെ ലോകനുണ്ട്, പിക്കാച്ചു ഗോഡുണ്ട്, അവരൊക്കെ.
ഓക്കെ. ആ ആ പറ ബോബോയ്, പറടാ. എന്താ പറ്റി പെട്ടെന്നൊക്കെ പ്ര- പ്ര- പ്രതീക്ഷിതമായ സിറ്റിയിലിട്ടാ ഈ സമയത്ത് അങ്ങനെ കേറാത്ത?
അണ്ണാ, എനിക്ക് വണ്ടി കിട്ടിയില്ല അണ്ണാ.
ഓ, അതിനായിട്ട് വന്നതാണോ?
വണ്ടി മേടിച്ചതാ അണ്ണാ.
ചെറുക്കനെ പിന്നെ കണ്ടായിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ.
എന്നാ പോടാ.
തൂക്കിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
മാമനെ വലിച്ചാൻ കീർക്കളാം, പോടാ.
സത്യമായിട്ടും.
വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ കൊച്ചി.
ദേഷ്യം പിടിപ്പിക്കുന്ന.
ഡേ, ഡൂഡ് do- do- dude Ernakulam, നീ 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 ചുമ്മാ നീ കലിപ്പാക്കല്ലേ ഡൂഡ് എറണാകുളം.
ഞാനെന്ത് കലിപ്പാക്കി?
നീ ഇനി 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 ഇപ്പൊ വിഷമം തുടങ്ങും അണ്ണ. അണ്ണൻ ഇതൊന്നും കേൾക്കില്ലേ?
ഞാൻ ഞാൻ- ഞാൻ വിഷമം പറഞ്ഞ പക്ഷെ എന്താണ് ബാബായി?
എന്താണ് എന്താണ് നിങ്ങൾ?
എന്താണ് ഈ നാട്ട് നാട്ടിലുള്ള പിള്ളേർക്ക് എന്ത് പറ്റിയില്ല സർക്കാർ എല്ലാരും ശ്ശെ,
വണ്ടി വേണം അണ്ണാ. അണ്ണാ.
എല്ലാരും അങ്ങ് ഒരാഴ്ച കമ്പാക്ക് അടിച്ച് വന്നോളും.
ഗിവ് അപ്പ് ചെയ്യുന്നില്ലല്ലോ, ഞാൻ കമ്പാക്ക് അടിക്കുന്നില്ലേ, ഗിവ് അപ്പ് ചെയ്യുന്നില്ലല്ലോ.
ഈരിയുടെ ശിഷ്യനാണോ? ഈരിയുടെ ശിഷ്യനാണോ?
ഞാൻ ഓജി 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 തന്നെ, വേറെ മാറിയിട്ടൊന്നുമില്ല.
ആ ചന്ദ്രന്റെ മോൻ എവിടേക്ക് തന്നെ.
ഒറാങ്കുട്ടൻസോ? നീ ഒറാങ്കുട്ടൻസ് കേറിയടാ.
ഒറാങ്കുട്ടൻസ് ഒന്നല്ല ബോബായ്, ഞങ്ങളുടെ പേര് ഔട്ട് ഓഫ് ഗാങ്സ്റ്റേഴ്സ്.
ഓ, നീ നീ തല്ലുവോടാ. നിന്റെ പറച്ചിലൊക്കെ കേട്ടാ നീ ഇപ്പൊ നമ്മളെ
എടാ, എടാ, ഡൂഡു വെച്ച് ഞാൻ ഒരു കാര്യം പറയട്ടെ. എടാ ഡൂഡു വെച്ച് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഉമ്മാരോട് സംസാരിച്ച് കഴിഞ്ഞാൽ അവസരം നീ നിന്റെ ഗ്യാങ്ങിനെ ഉമ്മാർ എന്തെങ്കിലും പറയും, നീ അത് കേട്ടോണ്ടിരിക്കേണ്ടി വരും. ഇതിനെക്കാട്ടി നല്ല എന്താണ്, നീ ഇങ്ങ് മാറിപ്പോണേ.
ആ, എടാ, നിന്റെ സ്വന്തം ഗ്യാങ്ങിനെ കേട്ടോണ്ടിരിക്കുന്ന ഷണ്ണനാ നീ ഇപ്പൊ കേട്ടോണ്ടി.
അല്ല, അത് അതുകൊണ്ടല്ല, അത് എന്റെ അടുത്തുള്ള മര്യാദ കൊണ്ടാണോ എന്ന് പറയാത്ത. മനസ്സിലായോ? അല്ലാതെ- ആ, ആ, മനസ്സിലായി.
തികച്ചും തികച്ചും സത്യം.
നിന്റെ അടുത്തുള്ള
എനിക്ക് നിൻ- നിന്റെ നിന്നോടെതിരെ ഒരു വാറെടുക്കണ കാര്യം ആലോചിക്കാനേ വയ്യ.
എടാ,
നീ ഒന്ന് മാറി.
എടാ എടാ ബോബോയ്, നീ നീ നീ- എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ പ- ഞാൻ പ- ഞാനൊരു ഞാനൊരു കാര്യം പറയട്ടെ. എടാ ഡൂഡ് വെച്ച് വണ്ടി വീണ് അടിച്ചിരിക്കാൻ പറ്റൂടാ നിനക്കൊക്കെ?
ബോബോയ്, ബോബോയ്, അടിച്ച് കാണിക്കടാ.
ഡൂഡ് വെച്ചിനോട് വണ്ടി അടിച്ചിരിക്കാൻ പറ്റാത്തവരാടാ നീയൊക്കെ.
ബോ- ബോബോയ് അടിച്ച് കാണിക്കടാ, ബോബോയ് അടിച്ച് കാണിക്കടാ. ബോബോയ്.
ഡൂഡ് വെച്ചിനോട് വണ്ടി അടിച്ച് തോറ്റ് കഴിഞ്ഞാൽ നീയൊക്കെ കരിയർ എന്ത് ചെയ്ത് പൊക്കോണം.
വണ്ടി വേണം.
അല്ല, ഇല്ല, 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 ബോബോയ്.
കരിയർ എന്ത് ചെയ്ത് പൊക്കോണം.
വൺ വി വൺ അടിച്ചിട്ടാണ്.
എന്ത് ചെയ്ത് പൊക്കോണം പിന്നെ.
എന്നോട് മാത്രല്ല പറഞ്ഞ കണ്ണാപ്പി, നിന്നോട് കൂടി.
രണ്ടുപേരടുത്ത് കൂടി.
എടാ, നീ അടിച്ചേ ഞാൻ അടിക്കും, നീ അടിച്ചേ ഞാൻ അടിക്കും.
എന്ന് വെച്ചാ കഴിഞ്ഞാ- എന്ന് വെച്ചാ ബോബോയ് മനസ്സിലായ? ബോബോയ്, എടാ ബോബോയ്, നീ പറഞ്ഞ മനസ്സിലായ?
ഇത്ര പേടിയാണോ?
നീ അടിച്ചിട്ട് ഞാൻ അടിക്കാൻ
നിനക്ക് അത്ര പേടിയാണോടാ?
എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ നിങ്ങൾ തമ്മിൽ തന്നെ ഒരു കമ്പാരിസൺ ഉണ്ട്. നീയാണോ മറ്റേത് നല്ലത്, അവനാണോ നല്ലത്, മനസ്സിലായില്ലേ?
കണ്ട കണ്ട അണ്ണ, എനിക്കതില്ല കണ്ണാപ്പിക്ക് അതില്ല.
അല്ലാണ് അല്ലാണ് ഇവനാണ് അണ്ണാ, ഇവനല്ലാണ് ആദ്യം ഇവനെ അടിച്ച് മലത്തെന്ന് പറഞ്ഞത്.
അയ്യേ, ഡൂഡ് വെച്ചിനോടാ വണ്ടി കൊണ്ട് അടിക്കാൻ ധൈര്യം ഇല്ലാതെ നീയൊക്കെ എന്തിനാ കളിക്കുന്നത്?
ഊക്കിയത്.
അല്ലല്ല, ഞാൻ ആരുമല്ല. ഞാൻ- ഞാൻ ഇതിൽ ഞാൻ കളിച്ച ഞാൻ തോറ്റു പോകത്തുള്ളൂ. കാരണം ഞാൻ അത്രയ്ക്ക് എ- ഏ, അത്രയ്ക്ക് വലിയ പ്ലെയർ.
ആ, നീ കഴിവില്ലാത്തവൻ. I know I know.
ആ, നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ- അതുകൊണ്ട് നിന്നെ- എടാ, നിന്നോട് വണ്ടി കൊണ്ട് അടിച്ചത് എന്റെ കഴിവ് കളിക്കേണ്ട ആവശ്യമില്ല അല്ലടാ ബോബോയ്.
പക്ഷെ എന്നാലും അവ- അവനാ വെല്ലുവിളി സ്വീകരിച്ചു, പക്ഷെ നിങ്ങൾ സ്വീകരിച്ചില്ല.
അടിക്കണമെങ്കിൽ എനിക്കൊരു നിലവാരം ഉണ്ടാ, അത് നിന്നോട്
അതാണ് ആ നിലവാരം. നിന്റെ നിലവാരം ഏതാണ് നിന്റെ? ഡേയ്, അവന്റെ നിലവാരം. ഡേ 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 കണ്ണാപ്പി കേട്ടില്ലേ? ബോബോയുടെ വണ്ടി വണ്ടിന്റെ നിലവാരം വേണോന്ന്.
ബോബോയ് ചുമ്മാ ഇരി, ചുമ്മാ ഇരി, ചുമ്മാ ഇരി, അടിച്ചു നോക്ക്, ചുമ്മാ ഇരി.
എടാ, അവൻ സത്യാസത്യം നീ എന്തായാലും ബുദ്ധിപൂർവ്വം
നിങ്ങളെ പോലെ പക്ഷെ.
എടാ, നമ്മള് തമ്മിൽ തല്ലടാ, നമ്മള് തമ്മിൽ തല്ലും. വേണ്ടി വന്നാൽ ഞങ്ങൾ കുണ്ണാളാടാ. കുണ്ണാളാടാ. എടാ എടാ, എന്താ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? തമ്മിൽ തല്ലി ഞങ്ങൾ പലതും ചെയ്യടാ. ചോരയാടാ, ചോരക്ക് ചോരയാണ്.
നിന്നോടാണോ എടാ ഈ കിടക്കണ നിന്നോടാണോ ഞാൻ വൺ വി വൺ അടിക്കുന്നത്?
ഓ.
ഒരു വണ്ടി.
ഇല്ലടാ ബോബോ, ഇല്ലടാ ബോബോ, എടാ, മാറ് മാറ്.
എനിക്ക് താല്പര്യം,
കിഴപ്പ് ഇന്നങ്ങ് തീർത്ത് കൊടുക്കടാ. ബോ, ഇന്ന് കിഴപ്പ് നീ അങ്ങ് തീർത്ത് കൊടുക്കടാ.
ആ കണ്ണാപ്പി, എടാ നീ ആദ്യം അടി.
ബോബോയ്. പോയ്. അല്ലേ, നീ തീർത്തോളല്ലേ, തീർത്തോളൂ.
എടേ, നീ തീർക്കളിയാ.
നീ തീർത്തോളല്ലേ.
എടാ, നിങ്ങളെ രണ്ടുപേരെ കൊണ്ടൊന്നും പറ്റത്തില്ലടാ. നിങ്ങൾ രണ്ടുപേരും കഴിവില്ലാത്തവരാണ് സത്യം പറഞ്ഞാൽ. നിങ്ങൾ കൊണ അടിക്കാനേ ഉള്ളൂ.
I know.
നിങ്ങൾ നല്ല നല്ല സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിക്കൊണ്ട് അപ്പൊ നമ്മള് വാറടിക്കാൻ നമ്മളെ മെയിൻ ലൈനപ്പിന് ഇറക്കാം.
ആരാ ആരാ എന്തിനാ എന്തിനാ?
ഡൂഡ് വെച്ചിട്ട് വണ്ടി കൊണ്ട് ഡൂഡ് വെച്ചിട്ട് വണ്ടി കൊണ്ട് അടിക്കാൻ നിൽക്കുന്നു.
വാടാ. നിന്നെ മാത്രല്ല, നിന്റെ ഒറാങ്കുട്ടൻസിനുള്ള എല്ലാവരും.
ഒറാങ്കുട്ടൻ മൊത്തം അടിക്കും. ഇതാരെ? ഇതാണ് ഇതാണ് നിന്റെ ഗ്യാങ് ലീഡർ നമ്പർ വൺ. നിന്റെ ഗ്യാങ് ലീഡർ എന്നെ കൊറേ ആയിട്ട് വിളിക്കുന്നത് കേട്ടാ. ചെല്ല്, കൂടെ ചെല്ല് ഒറാങ്കുട്ടന്റെ കൂടെ.
മെമ്പേഴ്സിനെ ഒന്ന് വിളിച്ചു.
എന്താടാ നിനക്ക് കണ്ണാപ്പി നിനക്ക്?
നിന്റെ ഗ്യാങ് ലീഡർ ഇടയ്ക്ക് ചാടിപ്പോയെന്ന് കേട്ടു.
പറ ബ- ബാല പറ, ബാല പറ, പുതുക്കില് പുതുക്ക് പുതുക്ക്.
എവിടെ?
ആവുമ്പോ ഇങ്ങനെ ചൊറിഞ്ഞു, അപ്പൊ നമുക്ക് എന്തെങ്കിലും സിറ്റുവേഷൻ പോലെ.
ഓ വെല്ലുവിളിയാ.
ഓ, അല്ലേ നീ അങ്ങ് ഉണ്ടാ- ആദ്യം നിന്റെ ഗ്യാങ് ലീഡറിനെ സ്കൂളിൽ കൊണ്ട് ചേർക്കടാ. അല്ലെ അവനെ ഒരു കിലോ പഴം മേടിച്ചു കൊടു നിന്റെ ഗ്യാങ് ലീഡറിനെ.
നീ അത് നേരെ ഒന്ന് എണീറ്റ് നിക്കടാ, എന്നിട്ട് നീ നമ്മളെ വെല്ലുവിളിയടാ.
എന്തിനാ എന്തിനാ?
വെറുതെ എന്തോരടുത്ത് ചുമ്മാ പോയി ചൊറിയുന്നത് അല്ലാതെ എന്തിന്? അവൻ ഡൂഡ് വെച്ച് വേണ്ട അവൻ പറയാത്തോ പോയി നിന്ന് ചൊറിയുന്നത് അല്ല എന്തിന്?
ഓ,
മനസ്സിലാടാ?
തിരക്കണ്ണാ.
ആ.
ഞാൻ എനിക്ക് വണ്ടി കിട്ടിയില്ല.
എടാ, പാവം, പാവം.
എനിക്ക് വണ്ടി വേണം അണ്ണാ.
ആ.
ഞാൻ എന്നാ വണ്ടി
പറടാ.
റെഡി, കേറ് കേറ് കേറ്.
ഞാൻ
ഞാൻ മൈൻഡ് ചെയ്യത്തില്ല വലിയ പോലെ.
നീ വല്ലതും പറഞ്ഞായിരുന്നു റേഡി? ഞാൻ ഒന്നും കേട്ടില്ല. എനിക്ക് ഇവന്റെ കണ്ണാപ്പിയുടെ സൗണ്ട് മാത്രമേ വരുന്നുണ്ട്.
ഒരു പറഞ്ഞ രീതിക്ക് ഞാൻ തിരിച്ചു ഷോ ആക്കാനൊന്നല്ല കേട്ടോ.
ആ, ഇല്ല ഇല്ല ഇല്ല, അതൊന്നും ഇല്ല.
ഓക്കെ.
ഇവിടെ മുട്ടനടി.
ദേഷ്യമൊന്നുമില്ലടാ.
കാരണം ചുട്ടല്ലേ.
എനിക്ക് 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 ആ പണ്ട് തൊട്ട് നിങ്ങളുടെ ഗ്യാങ് ഹൗസ് ഇന്നേ വരെ കാണാൻ പറ്റിയിട്ടില്ല.
നീയാ നിനക്ക് ഗ്യാങ് ഹൗസ് കാണാൻ പറ്റിയില്ലെന്നാ? നീ അല്ലേ അവിടെ അത്ര നടന്നത്?
കാണ്ട കാണ്ട
എടാ, നീ നീ മറ്റേ നീ ഇനി കാണണ്ട.
ഇത്ര കാലം കണ്ടില്ലല്ലോ.
തൂവല്ല, തൂവല്ല.
ആ സംഭവം ഞാൻ പറയാം. പണ്ട് മറ്റേ ഞാൻ നിന്നോണ്ടിരുന്ന സമയത്ത് അത് വരുന്ന തൊട്ട് മുമ്പത്തെ ദിവസം എനിക്ക് പെർമനന്റ് ബാൻ അടിച്ചത്.
ആ
അത് കയ്യിലിരിപ്പുണ്ട്.
നിന്നെ കക്കൂസ് ചെയ്യിക്കാൻ എനിക്ക് കൊണ്ടുപോകുമ്പോ കാണിക്കാം കേട്ടാ.
അത് കയ്യിലിരിപ്പുണ്ട് കേട്ടാ.
പെർമനന്റ് ബാൻ അടിച്ചത്.
നിന്നെ കക്കൂസ് ചെയ്യിക്കാൻ ഞാൻ കൊണ്ടുവരും, അപ്പൊ കാണിക്കാം.
ഓ ഓക്കെ ഓക്കെ ശരി ശരി.
ആ, ശരിയെടാ.
വെച്ച്.
അല്ല, കണ്ട കാട്ടി ജീവിക്കുന്ന അങ്ങോട്ട് വരണ്ട.
അത് വെച്ച്. കാട്ടിലെ നമ്മൾ ജീവിക്കുന്നില്ലേ? നമുക്ക് കാട് മതി ബ്രോ. ഞങ്ങൾ പ്രകൃതി
ഡാ, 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 ആ, പ്രകൃതി. നീ ആ വായിരിക്കുന്ന പഴം ആദ്യം മാറ്റ് റോബസ്റ്റോ.
ഓ ശരി ശരി.
നീ മറ്റേ പഴം പൊട്ടിച്ചതല്ലേ?
ബ്രോ, ബ്രോ, എന്തിനാ സിറ്റിയിലോട്ട് ബ്രോ, സിറ്റി-
ബ്രോ,
ആരൊക്കെ ആതിരപ്പള്ളി ചെല്ലുമ്പോഴത്തേക്ക് ഐസ്ക്രീം പൊട്ടിച്ചിരുന്നവനല്ലേ?
ബ്രോ, സിറ്റി വന്ന ഏത്തപ്പഴം മേടിക്കാൻ വേണ്ടിയാണോ?
എടാ, ആതിരപ്പള്ളി ചെല്ലുമ്പോ ഐസ്ക്രീം പൊട്ടിച്ചിരുന്നവനല്ലേ?
ഓ തന്നെ, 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 തന്നെ.
ക-
എനിക്ക് മോഷ്ടിക്കാൻ കഴിവുണ്ട് ബ്രോ, അതുകൊണ്ടാ മോഷ്ടിക്കാൻ.
ആ, കള്ളൻ മോഷ്ടിക്കാൻ കഴിവല്ല, അതിനാണ് കള്ളൻ എന്ന് പറയണ. കള്ളൻ
ഓ, ക- കള്ളന്മാരെന്താ മനുഷ്യ മനുഷ്യന്മാരല്ലേ?
ഡേയ്, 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 ഇവൻ ഈ ഇടയ്ക്ക്
ഇല്ലോ അയ്യോ.
കള്ളന്മാരെന്താ മനുഷ്യരല്ലേ ബ്രോ?
കാണാതായതൊക്കെ ഡേയ്, ഡേയ്, ഇവനാണ് മറ്റേ തായ്ലൻഡിലെ ഒറാങ്കുട്ടൻ, മറ്റേ വരുമ്പോ പിടിക്കൊക്കെ പിടിക്കത്തില്ലേ?
ആ, പിടിച്ചിട്ടൊക്കെ അവന്.
ചാടിപ്പോയതായിട്ട് എടാ, ഇടയ്ക്ക് ഇവിടെ പകരാ പ- പകരാരാണ്
എന്തൊക്കെയാടാ പറയുന്നത്?
അത് കുഴപ്പമില്ല.
കൊണ്ടിരിക്കുന്നത്.
പറയട്ടെ പറയട്ടെ.
കൊട്ടക്കള്ളൻ കൊട്ടക്കള്ളൻ.
ആ, വരുന്നവരുടെ കൊട്ട പിടിക്കുന്നവനാണ് നമ്മുടെ അടുത്ത് തർക്കിക്കാൻ വരുന്നത്.
ഇതുവരെ അടിച്ചു പറ്റിയിട്ടില്ല ബ്രോ. എന്താ ബ്രോ
പ- പ- പോടാ, പോടാ, പോ- പോയി തായ്ലൻഡിൽ പോയിരുന്നേ.
ബ്രോ തായ്ലൻഡിൽ വിസ ഇല്ല ബ്രോ.
അതില് കാശുണ്ടാക്കാൻ
തായ്ലൻഡിൽ വിസ എടുത്തരാണെങ്കിൽ ഞാൻ പോവാം.
ഓ പിന്നെ ഇനി നിന്നെ നിന്നെ കൊണ്ടുപോകണം.
കൊച്ചി വെറുതെ വെറുതെ വെറുതെ.
ഓ, പോയി പോയി വിസ വിസ കിട്ടിയല്ല, വിസ കിട്ടിയല്ല. ആ വഴി വിട്ടോ, അത് കയറിയാ മതി, വിസ കിട്ടും പെട്ടെന്ന് കിട്ടും.
ശരിയാണ്.
എടാ പോയിട്ടാ പോയിട്ട് പോയിട്ട് പോയിട്ട്.
ഗ്യാങ് ഹൗസ് ഒന്ന് കാണാനുള്ള
ആ തെറ്റാക്കാം തെറ്റാക്കാം.
ഇല്ല, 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 ഇല്ല. അണ്ണാ അണ്ണാ വേണ്ട അണ്ണാ അണ്ണാ.
നീയാണോ തീരുമാനിക്കുന്നത്? ഞാൻ തീരുമാനിച്ചോളാം. എന്താ പോയി അതിന്റെ ഇടയിൽ.
ഇപ്പൊ എവിടെ നിക്കോടാ?
പോട്ടെ പോട്ടെ പോട്ടെ, ശരിടാ, ശരി ശരി.
ആ നീ കൊരങ്ങന്റെ കൊട്ട എടുക്കാൻ പോ പോ.
എന്താടാ അതൊക്കെ?
പോയേട്ടാ.
ഞാൻ എന്താ മുതുക്കിന്ന്.
അവ- അവനെ ഒരു പാവപ്പെട്ടവനായിട്ട് കൊള്ളാം, മനസ്സിലായോ? ഇങ്ങനെ ഒന്നും പറയാത്തത് നിങ്ങൾക്കൊക്കെ അതിനെയൊക്കെ അറിയാത്തതിന്റെ പേരിൽ മാത്രമാണ് പോയത്. ഇപ്പൊ വില്ലുമോനാണ് ഇതുപോലെ കുടച്ചിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു കുടച്ചേ.
അണ്ണാ അവൻ ബുള്ളോപ്പി. ആ
നീ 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 പിന്നെ മന്ന ഉണ്ടോ? നീ പിന്നെ മന്ന ഉണ്ടോ?
ഇല്ല, ഞാനൊന്നും പറയത്തില്ല അണ്ണാ. അവൻ അവൻ അവനിഷ്ടല്ല എനിക്ക്.
കാർണേജിന്റെ മോഡൽ ഒരു ദ്വീപ് പണിഞ്ഞെന്നാണ് ഞാൻ
അളിയാ ബോബോയ്. അവനെ വണ്ടി കൊണ്ട് അടിച്ച
ഏതോ ഷിബുവോ ഷിബുവോ ഷിംബുവോ
കഴിഞ്ഞ ചിലപ്പോ നമ്മുടെ അടുത്തേക്ക് വരും, പേടിക്കണ്ട.
ആറാ.
എതിർത്ത് നോക്കി.
അത് പുള്ളി കൊണ്ട്
ആരാണ് ആരാണ്?
അങ്ങനെ വേണമെന്ന് പറഞ്ഞ പണിഞ്ഞാണോ?
വാക്കിനടിയാ. ഒറാങ്കുട്ടൻ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ഇല്ല, ഏ, അതുതൊട്ട് ഞാൻ നോക്കി വരുന്ന വാക്കിന് ഇനി അടിയാ അവന്മാർക്ക്.
ഇനി അവനൊരു വണ്ടി കൂടെ കിട്ടാവുള്ളൂ.
അല്ലേ മറ്റേത് കിട്ടിയണ്ണാ, മറ്റേത്
സിനിമ ഇത് കണ്ടോ? സിനിമ ഇത് കണ്ടോ? ബാക്ക് കണ്ടോ കണ്ണാപ്പിയുടെ?
പച്ചയല്ലേടാ സിനി.
ആ, അത് കൊ- അത് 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 എടാ നിന്റെ ടോപ്പ് ഇട്ടില്ലെങ്കിൽ ഇതിലൊരു രസമില്ലടാ. ഇത് മറ്റേ അസൽ തീട്ടമായിട്ടുണ്ട് ഇപ്പൊ.
അല്ല അല്ലണ്ണ, ഞാൻ പണ്ട് കഴുത്തിലൊരു സ്കാർഫ് ഇട്ട് വരുന്ന കൊറേ പേര് പറഞ്ഞു സ്കാർഫ് ഇടാൻ, സ്കാർഫ് ഇല്ലാത്തോണ്ടാണ് ഇതിട്ടത്.
പിന്നെ അത് ഇതിൽ ഉഡിയുടെ കോൺഫിഡൻസ്
പ്രതിഷേധം തുടങ്ങി വണ്ടി. ഇവൻ ഇവൻ ഇപ്പൊ ഇവനിപ്പൊ ഈ പ്രതിഷേധം ചെയ്യാനല്ലാതെ ഇവൻ എന്തിനേലും ഒരു പരിപാടിക്ക് നടക്കുന്നുണ്ടോടാ രായവന്?
അയ്യോ അണ്ണാ, ഇവനാകാ ഇവന് വേറൊരു പണിയില്ല ഇപ്പൊ പറഞ്ഞാ
അല്ല, നീ നീ പിന്നെ എന്തിനാണ് ചെയ്യുന്നത്? നീ എന്തിനാണ് ചെയ്യുന്നത്? നീ ഒന്നും ചെയ്തില്ല.
ഞാനൊന്നും ചെയ്തില്ല.
നീ മറ്റേ വലിയ വായ്ത്താളം വിട്ടിട്ട് വല്ലേ വന്നിട്ട് ഉടനെ ബുക്കൊക്കെ മലത്തു എന്നിട്ട് അവിടെ മലത്തിയാ?
അണ്ണാ, അപ്പൂപ്പന് വയ്യാത്തോണ്ട്.
അപ്പൂപ്പനാ അപ്പ വാ, നീ അപ്പൂപ്പന്റെ പിടിക്കുന്നെങ്കിൽ
ഇനിയിപ്പോ അണ്ണ ലാസ്റ്റ് ആവുമ്പോഴേ നമ്മളെ ഉണ്ണിക്കുട്ട ഇറങ്ങും.
അല്ലല്ല, കളി മറ്റേ എല്ലാ ഗെയിമും അവനെ കൊണ്ട് തെറിപ്പിച്ച് പൈസ വാങ്ങാൻ നടക്കുകയാണ്. അല്ലാതെ അവനെ കൊണ്ട് നടക്കത്തില്ല.
ഓ.